ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. വളർത്താൻ പറ്റിയ വലിയൊരു അമ്മയാടും അതിൻ്റെ രണ്ട് കുട്ടികളുമാണ് വിൽപ്പനക്കുള്ളത്.
നല്ല കന്നാലി.
നല്ല ക്വാളിറ്റിയുള്ള വലിപ്പമുള്ള അമ്മയാടാണ്. ചെവിയിറക്കമൊക്കെ നല്ലപോലെ ഉണ്ട് കുട്ടികൾക്ക്. രണ്ട് കുട്ടികളുമാണ്. രണ്ട് മാസം പ്രായമാണ് കുട്ടികൾക്കുള്ളത്. രണ്ടും പിടക്കുട്ടികളാണ് കേട്ടോ. ഇവർ ഇവർക്ക് മൂന്നിനും കൂടെ വില ഉദ്ദേശിക്കുന്നത് പത്തൊമ്പതിനായിരം രൂപ. കോൺടാക്റ്റ് നമ്പർ വീഡിയോയുടെ ലാസ്റ്റ് കൊടുക്കാം. വയനാട് കൽപ്പറ്റയിലാണ് സ്ഥലം വരുന്നത്. അപ്പോൾ വളർത്താൻ താല്പര്യമുള്ളവർക്ക് വിളിച്ച് വിശദമായ വിവരം അവരോട് തന്നെ അന്വേഷിച്ചറിഞ്ഞ് വാങ്ങിക്കാവുന്നതാണ്. തീറ്റയും കൂടിയും എല്ലാം ഉഷാറായിട്ടുള്ള വളർത്താൻ പറ്റിയ ആടും രണ്ട് കുട്ടികളുമാണ്. വില ഉദ്ദേശിക്കുന്നത് പത്തൊമ്പതിനായിരം രൂപ. വയനാട് കൽപ്പറ്റയിലാണ് സ്ഥലം വരുന്നത്. രണ്ട് മാസമായിട്ടുള്ള രണ്ട് പിടക്കുട്ടികളാണ്. കോൺടാക്റ്റ് നമ്പർ കൊടുക്കുന്നുണ്ട്.
നല്ല കന്നാലി.
ഇതുപോലുള്ള സെയിൽ വീഡിയോകൾ നിങ്ങൾക്കും നമ്മുടെ വാട്സപ്പിലേക്ക് അയക്കാവുന്നതാണ്. വിൽക്കാനുള്ളതിൻ്റെ ഒരു വീഡിയോയും അതിൻ്റെ ഫുൾ വിവരങ്ങളും നമ്മുടെ വാട്സപ്പിലേക്ക് അയച്ചാൽ മതി. അപ്പോൾ വീഡിയോകൾ അയക്കാനുള്ള നമ്പറും ആടിനെ വാങ്ങിക്കാനുള്ള നമ്പറും എല്ലാ സ്ക്രീനിൽ കൊടുക്കുന്നുണ്ട്. ഡേറ്റും കൊടുക്കാറുണ്ട്. അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. പുതുതായിട്ട് നമ്മുടെ ചാനൽ കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണേ. പിന്നെ നിങ്ങൾക്ക് തൊഴുത്തിൽ വിരിക്കാനുള്ള കൗ മാറ്റുകൾ, ബെൽറ്റുകൾ, ലിവർ ടോണിക്ക്, വലിയ ഫീഡിംഗ് ബോട്ടിലുകൾ, കഴുത്തിൽ കെട്ടാനുള്ള നല്ല ചന്തമുള്ള ബെൽറ്റുകൾ ഒക്കെ വാങ്ങിക്കാവുന്നതാണ്. ടാഗ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. വീഡിയോ കാണുമ്പോൾ മുകൾ ഭാഗത്തായിട്ടൊരു ചിത്രം നിങ്ങൾക്ക് കാണാം. അതിലൊന്ന് തൊട്ട് കഴിഞ്ഞാൽ ഓൺലൈനായിട്ട് വാങ്ങിക്കാനുള്ള എല്ലാ ഓപ്ഷനും വരുന്നതാണ്. അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. ഇൻഷാ അല്ലാ മറ്റൊരു വീഡിയോയുമായി കാണാം. Thank.